ഐ പി എൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലെ ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് തോറ്റാണ് തുടങ്ങിയിരിക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് നാൽപ്പത്തി നാല് റൺസിനായിരുന്നു തോറ്റത് മുംബൈ ഇന്ത്യൻസ് വിട്ട് ഹൈദരാബാദിലെത്തിയ ഈശാൻ കിഷൻ നാൽപ്പത്തി പന്തിൽ നൂറ്റി ആറ് റൺസോടെ പുറത്താകാതെ നിന്നതാണ് മത്സരത്തിലേക്ക് എതിമാറ്റിയത് ഇതോടെയായിരുന്നു ഐ പി എല്ലിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടീം ടോട്ടലും ഉണ്ടായത് എന്തായാലും ഹൈദരാബാദിനെ വലിയ ടോട്ടൽ പ്രതീക്ഷിച്ച് രണ്ടാം മറുപടിക്കിറങ്ങിയ രാജസ്ഥാന്റെ ടോപ്പ് ഓവർ തകർന്നുവെങ്കിലും വെറും നാൽപ്പത്തിനാല് റൺസിന് മാത്രമാണ് ടീം തോറ്റത് എന്നാൽ അത്ര ക്ഷീണം നൽകുന്നില്ല രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ധ്രുവയിൽ എഴുപത് റൺസും സഞ്ജു സാംസൺ അറുപത്തിയാറ് റൺസും നേടിയപ്പോൾ ശുബ്രാൺ ഹെഡ്മറും ശുഭം ദുബെയും കാട്ടുകയായിരുന്നു അമ്പത് റൺസിനിടെ മൂന്ന് വിക്കറ്റുകളാണ് രാജസ്ഥാന് നഷ്ടമായ എന്നിട്ടും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന മികച്ച സ്കോറിലേക്ക് എത്താൻ രാജസ്ഥാൻ സാധിച്ചു വന്നത് ടീമിന്റെ കരുത്ത് തന്നെ കാട്ടുന്നതാണ് നായകൻ സഞ്ജു സാംസൺ കൈകൂരിൽ നിന്ന് പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താത്ത താരം മുപ്പത്തിയേഴ് പന്ത് നേരിട്ട് ഏഴ് ഫോറും നാല് സിക്സും സഹിതമാണ് നാല്പത്തി ആറ് റൺസ് നേടിയ ധ്രുവുറയലിന്റെ പ്രകടനവും എടുത്ത് പറയേണ്ടതാണ് മുപ്പത്തിയഞ്ച് പന്തിൽ അഞ്ച് ഫോറും ആറ് സിക്സം സഹിതമാണ് അടിച്ചെടുത്തത് ഹെറ്റ്മൂന്ന് പന്ത് നേരിട്ട് ഒരു ഫോറും നാല് സിക്സും പറത്തിയപ്പോൾ ശുഭം ദുബെ പതിനൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് കണ്ടെത്തിയത് ടോപ്പ് ഓർഡർ തകർന്നാലും വലിയ സ്കോറിലേക്ക് ടീമിനെ എത്തിക്കാൻ ബന്ധനയ്ക്ക് ശേഷിയുണ്ട് എന്ന് തെളിയിക്കാൻ രാജസ്ഥാൻ സാധിച്ചിട്ടുണ്ട് ഹൈദരാബാദിന്റെ ബോളിംഗ് നിര അത്രയും മികച്ചതാണ് അതുകൊണ്ട് തന്നെ ഡെത്ത് ഓവറുകളിൽ അടക്കം ഭിന്നിക്കാൻ രാജസ്ഥാന് സാധിച്ചത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ് രാജസ്ഥാൻ റോയൽസിന്റെ ബോളിംഗ് നിരയാണ് ഇനി മെച്ചപ്പെടേണ്ടത് ടീം വലിയ പ്രതീക്ഷയോടെ കൊണ്ടുപോകുന്ന ജോഫ്ര ആർച്ചർ ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ് നാല് ഓവറിൽ നിന്ന് എഴുപത്തിയാറ് റൺസാണ് താരം വിട്ടുകൊടുത്തത് ന്യൂ ബോളിലും ഡെത്ത് ഓവറിലും ശോഭിക്കാൻ ആർച്ചർക്ക് സാധിക്കാതെ പോയി ഹൈദരാബാദിനെ പേര് കേട്ട ബോളർമാരും നന്നായി തല്ലുവാങ്ങിയിട്ടുണ്ട് എന്നാൽ രാജസ്ഥാൻ ബോളർമാരെക്കാൾ നിലവാരം കാട്ടാൻ ഹൈദരാബാദിനെ സാധിച്ചിട്ടുണ്ട്